നീ രാവിലെ തന്നെ നിനക്ക് കുളിക്കാൻ വെള്ളമെല്ലാം വെച്ചല്ലേ?
അത് നിങ്ങൾക്കൊന്നല്ല, മോക്ക് കുളിക്കാൻ വേണ്ടിട്ട് വെച്ചതാണ് ഞാൻ.
ഓ മോക്കാന്ന്, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കുളിക്കുന്ന തന്നെയാ നല്ലത്. ജിഷേ, ഇന്നു മുതൽ ഞാൻ പുതിയൊരു മനുഷ്യനാണ്. കണ്ടില്ലേ, ഞാൻ മുടിയെല്ലാം മുറിച്ചു, കാണുമ്പോൾ ഒരു മാറ്റമില്ല ഇപ്പോൾ. ഈ കള്ളുകൂടി നിർത്താൻ വേണ്ടി പോവേന്ന്. അത് നീ അങ്ങനെ നോക്കുന്നു? സത്യമായിട്ടാ, നിന്നാണ് നമ്മളെ മോളാണ്.
ഏയ് വേണ്ട വേണ്ട, മോളെ തൊട്ടൊന്നും സത്യം ചെയ്യണ്ട. എൻ്റെ തലയെ കൈവച്ച് സത്യം ചെയ്ത് ചെയ്ത് ഇപ്പൊ തലവേദന ഇല്ലാത്ത ദിവസവുമില്ല. അപ്പാന്ന് മോളെ തൊട്ട് സത്യം ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ കുറേ കേട്ടത് തന്നെയാന്ന്.
അല്ലെങ്കിൽ നിനക്കെന്നെ വിശ്വാസമില്ലല്ലോ. നീ കണ്ടോ എൻ്റെ മാറ്റം, നീ ഇനി കാണാൻ പോകുന്നതേ ഇല്ലു. പൊടി പിടിച്ചു. ഇതെല്ലാം അവിടെ വെച്ചിട്ട് പൊടി പിടിച്ചു നീ. ആ ജിഷേ, നീ എൻ്റെ കള്ളി കള്ളി ഷർട്ട് ഒന്ന് എടുത്തു നോക്കണേ, അതെല്ലാം ഒന്ന് ഇസ്തിരി ഇട്ട് നോക്കട്ടെ.
അതിനിപ്പോ ഇസ്തിരി ഇട്ടിട്ട് നിങ്ങളുടെ പോന്ന്?
ഏ അപ്പൊ കല്യാണത്തിന് പോണ്ടേ? നീ അത് മറന്നുവാ? നീയും പെട്ടെന്ന് റെഡിയാവ്.
കല്യാണാ? ആരെ കല്യാണം?
നീ എന്നാന്ന് ജിഷേ ഒന്നും അറിയാത്ത പോലെ. അമ്മാവൻ്റെ മോളെ കല്യാണമല്ലേ മറ്റന്നാള്.
പെട്ടെന്ന് റെഡിയാവും, നമുക്ക് ഇന്നേ പോയിട്ട് എല്ലാം സഹായം ചെയ്യണം.
അതിന് നിങ്ങളോട് കല്യാണത്തിന് പോകാൻ പറഞ്ഞിനാ?
അത് അമ്മ തിരക്കിൽ വിട്ടുപോയതായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മോടെല്ലാം പറഞ്ഞിട്ടാ പോണ്ടത്. നമ്മയല്ലേ മുന്നിൽ നിന്നിട്ട് അതെല്ലാം നടത്തി കൊടുക്കേണ്ടത്.
അമ്മാവനിവിടെ വന്നിനി കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട്.
അതെയാ? എന്നിട്ട് നീ എന്താ എന്നോട് പറയാ നീ? അതെല്ലാം ഓർമ്മിച്ച് പറയണ്ടേ ഈശേ.
അതിന് നിങ്ങൾക്ക് എപ്പാ ബോധമുണ്ടായിനി? ഞാൻ നിങ്ങളോട് മനഃപൂർവ്വം പറയാണ്ടിരുന്നത് തന്നെയാണ്. അമ്മാവൻ പ്രത്യേകം പറഞ്ഞിനി നിങ്ങളോട് അങ്ങോട്ട് പോണ്ടാന്ന്.
ഏ, അമ്മാൻ അങ്ങനെയൊന്നും പറയുകയും ചെയ്യില്ല, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും.
അല്ല ഏട്ടാ, ഞാൻ സത്യം പറഞ്ഞു തന്നെയാണ്. അമ്മാവൻ കാര്യമായിട്ട് പറഞ്ഞിനി നിങ്ങളോട് അങ്ങോട്ട് പോകാൻ പാടില്ലാന്ന്. അമ്മാവനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഈ കള്ളുകൂടിയാണ് എല്ലാത്തിനും കാരണം. ഇങ്ങനെ കള്ളുകുടിച്ച് വൈക്ക് കിടന്നാലേ നാട്ടുകാർക്കും വീട്ടുകാർക്കും വിലയുണ്ടാവില്ല. ഇനിയങ്ങ് നിങ്ങളതൊന്ന് മനസ്സിലാക്ക്. അല്ല, ഞാനിതാരോട് പറയുന്നു? ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്ന് പറയുന്ന എനക്കും അറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. എന്നാലും മനസ്സിൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്.
നല്ല കുപ്പ വാങ്ങണ്ടേ? വാങ്ങണ്ടേ പൊന്നുങ്ങട്ടെ? വാങ്ങണ്ടേ? നല്ല കമ്മല് വാങ്ങണ്ടേ?
മതി മതി, ഇനി അതും കൂടി വിറ്റിട്ട് കൊണ്ടുപോയിട്ട് കള്ളു കുടിക്കണ്ട. ആകെ ഒരു തരി സ്വർണം എന്ന് പറയാ അതേ ഇല്ലൂ. അതും എൻ്റെ വീട്ടിൽ നിന്ന് തന്നതാണ്. കല്യാണം കഴിഞ്ഞ പിന്നെ ഒരു തരി സ്വർണം ഇടേണ്ട യോഗം എനക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ മോളങ്ങ് അത് ഇട്ടോട്ട്. ഇതാരിപ്പോ വീടുന്ന് വച്ചേക്കുന്ന്?
നന്നാവാൻ വിചാരിച്ചാൽ നന്നാവാനും പറ്റൂല.
എല്ലാ പ്രസാദ. ഷോ, ഇവനിനി എന്ന് പറഞ്ഞിട്ട് ശരിയാക്കാനാന്ന്? ആ പെണ്ണിന്റെ കാര്യം കഷ്ടം തന്നെ. ഷോ, വല്ലാത്തൊരു വിധി തന്നെയാ കുഞ്ഞിന്റെ.
അല്ല മോളെ, എന്നാ പ്രശ്നം? നീ ആരെയാ വിളിക്കുന്നേ? ആ ശോഭേച്ചി, മോക്ക് നല്ല പനി. പ്രസാദിനാന്ന് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇനിയിപ്പോ എന്നാ ചെയ്യണ്ട്? നീ വെറുതെ ഓനെ വിളിച്ച് സമയം കളയണ്ട. പെട്ടെന്ന് കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി പോവാൻ നോക്ക്. ഓൻ ആടെ കള്ളും കുടിച്ച് കിടക്കുന്നുണ്ട്. കള്ളു കുടിച്ച് കിടക്കുന്ന? ഇന്ന് രാവിലെയും കൂടി എൻ്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്തതേ ഇല്ലൂ ഇനി കള്ളു കുടിക്കൂലാന്ന്. ഇനിയിപ്പൊ ഞാൻ എന്നാ ചെയ്യണ്ട ദൈവമേ? ആശുപത്രി പോവാനാണെങ്കിൽ എൻ്റെ അടുത്ത് പൈസയും ഇല്ല. എൻ്റെ മോള്. ചേച്ചിയുടെ അടുത്ത് എന്തെങ്കിലും പൈസ ഉണ്ടാവുക, ഞാൻ എപ്പായാലും തിരിച്ചു തന്നോളൂ. നീ പൈസേന്റെ കാര്യം ആലോചിച്ചിട്ടൊന്നും ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട. മോളെയും കൊണ്ട് വേഗം റെഡിയാവാൻ നോക്കിയേ. ആ, ഞാൻ ഏതെങ്കിലും വണ്ടി കിട്ടുമോ നോക്കിയിട്ട് വരാലാ.
നിഷേ, ഏ നിഷേ,
വന്നോൻ. നീ ജിഷേനെ വിളിക്കണ്ട, ഓളാടെ ഇല്ല. ഓള് കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയിട്ടാ ഇല്ലത്.
ആശുപത്രിയിലാ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടല്ല.
നിന്നെ വിളിച്ചിട്ടില്ല എന്നാ. നീ നിന്റെ ഫോൺ എടുത്ത് നോക്കിയൊന്ന്. പ്രസാദേ, ഞാൻ ഒരു കാര്യം പറയാ. നീയോ നശിച്ചു. നിന്നെ ആശ്രയിച്ച് ചെയ്യുന്ന രണ്ട് ജന്മങ്ങൾ ഈ വീട്ടിലുണ്ട് എന്നങ്ങ് നീ ആലോചിക്കണോ? ആ പെണ്ണായതുകൊണ്ടാണ് ഇതെല്ലാം സഹിച്ചിട്ട് ഇവിടെ നിൽക്കുന്നത്. ആർക്കായാലും സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അവസാനം ജീവിതം എടുത്തിട്ട് അത് എന്തെങ്കിലും കടുംകൈ ചെയ്തിട്ട് നീ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടാ. ഞാൻ പറഞ്ഞിട്ടാന്ന് വേണ്ട.
മദ്യപാനം മൂലം കുടുംബം തകരുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. ഈ കഥയിലെ കഥാപാത്രമായ പ്രസാദിന് ഇനിയെങ്കിലും ഒരു മാറ്റമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.